ബീഹാറിൽ വീണ്ടും വെടിയേറ്റ് മരണം. പട്നയിൽ അജ്ഞാത സംഘം അഭിഭാഷകനെ വെടിവെച്ച് കൊലപ്പെടുത്തി. ജിതേന്ദ്ര മഹാതോ എന്നയാളാണ് കൊല്ലപ്പെട്ടത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. അച്യുതൻ, എന്താണ് സംഭവിച്ചത്?
പ്രഭിത, ഒരാഴ്ചക്കിടയിൽ ഇത് മൂന്നാമത്തെ സംഭവമാണ്. ആ, ഒരേ സ്വഭാവമുള്ള മൂന്നാമത്തെ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് വെടിയേറ്റ്, അജ്ഞാത സംഘത്തിന്റെ വെടിയേറ്റ് ഒരു അഭിഭാഷകൻ ആ, മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. സംഭവം പട്നയിലാണ് നടന്നിരിക്കുന്നത്. ഒരു അജ്ഞാത സംഘമാണ് ഈ ആ, അഭിഭാഷകനായിട്ടുള്ള ജിതേന്ദ്ര മഹോദയെ ആ, വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയും എത്തിച്ചെങ്കിലും ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായി കഴിഞ്ഞിട്ടില്ല. ആ, എല്ലാ ദിവസത്തെയും പോലെ തന്നെ പുറത്തേക്ക് പോയ അദ്ദേഹം ആ, അദ്ദേഹത്തിന് നേരെയാണ് ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. സ്ഥലത്ത് നിന്ന് മൂന്ന് ആ, വെടിയുണ്ട കാലി ആ, ഷെല്ലുകൾ ആ, പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. നിലവിൽ സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചുകൊണ്ട് ഈ ക- കൊലയാളികളെ ആ, കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിക്കുന്നുണ്ട്. എന്താണ് ഈ കൊ- കൊല കൊലയ്ക്ക് പിന്നിലെ കാരണം എന്നത് ഇപ്പോഴും വ്യക്തമല്ല പ്രവിത.
അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. എന്നാലും ബീഹാറിൽ ഇത് മൂന്നാമത്തെ സംഭവമാണ്. സമാനമായ രീതിയിലാണ് ഈ സംഭവങ്ങൾ എന്നുള്ളതാണ്. ബീഹാറിൽ വീണ്ടും വെടിയേറ്റ് മരണം. പട്നയിൽ അജ്ഞാത സംഘം അഭിഭാഷകനെ വെടിവെച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് വാർത്ത.